കാക്കോത്തിക്ക് തന്റെ പഴയ അക്കുച്ചേട്ടനെ തിരിച്ചു കിട്ടി എന്ന സന്തോഷത്തിൽ ചാരു കിടന്നുറങ്ങാൻ കേട്ടോ. ചാരു ഉറങ്ങിയതിന് ശേഷം ആകാശ് അവളെ നോക്കി ബെഡിലിരിക്കുകയാണ്. ആ സമയത്താണ് അശ്വതി പറഞ്ഞ കാര്യം അവന് ഓർമ്മ വരുന്നത്. ചാരുവിന് കാലിൽ നല്ല വേദനയുണ്ട്, ഇനി കുറച്ച് കഴിഞ്ഞ് വീണ്ടും മരുന്ന് പുരട്ടി കൊടുക്കണം എന്ന് പറഞ്ഞത്. അങ്ങനെ പതിയെ അവൻ ആ ഫസ്റ്റ് എയ്ഡ് ബോക്സ് കയ്യിലെടുത്തിട്ട് ചാരു കിടക്കുന്ന കാലിന്റെ അരികിൽ വന്നിട്ട് ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പതിയെ അവളുടെ കാലെടുത്ത് കയ്യിൽ വെക്കുകയാണ്. എന്നിട്ട് ഓയിൻമെൻറ്റ് നന്നായിട്ട് പുരട്ടി കൊടുക്കുകയാണ്. അതിനിടയിൽ ചാരു ഉണരുകയാണ് കേട്ടോ. പക്ഷേ ആകാശ് തിരിഞ്ഞു നോക്കുമ്പോൾ അവൾ ഉറങ്ങുന്നതായിട്ട് അഭിനയിക്കുകയാണ്. ഇതെല്ലാം കാണുമ്പോൾ അവർക്ക് ഒത്തിരി സന്തോഷം തോന്നുകയാണ്. അങ്ങനെ ആകാശാവട്ടെ നല്ല സന്തോഷത്തോടു കൂടി തന്നെ അവളുടെ കാലിൽ മൊത്തം ആ ഓയിൻമെൻറ്റൊക്കെ പുരട്ടി കൊടുക്കുകയാണ്. നേരെ പുലർന്ന് ചാരു ഒരു ഗ്ലാസ് ചായയുമായിട്ട് ബാലമാമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്തിനാ മോളെ മോള് ചായയുമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്? കാല് വയ്യാത്തതിലൊന്ന് റെസ്റ്റ് എടുക്കണ്ടേ എന്ന് പറയാണ്. ഇല്ല ബാലമാമ, എന്റെ വേദനയ്ക്ക് മാറി എന്ന് പറയാൻ കേട്ടോ. അശ്വതി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു പോയത് അച്ഛാ, പക്ഷേ അവൾ കേൾക്കുന്നില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും ആകാശ് ഓഫീസിൽ പോകാൻ റെഡിയായിട്ട് അവിടേക്ക് എത്തുകയാണ്. കാക്കുത്തി ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായോ എന്ന് ചോദിക്കുകയാണ്. ആ വിളി കേട്ട് എല്ലാവരും ഷോക്കായി തിരിഞ്ഞു നോക്കുകയാണ്. ചാരുവിനും ഒത്തിരി സന്തോഷമാവാൻ കേട്ടോ. എല്ലാവരും മേടിച്ചു നോക്കുന്നത് കണ്ട് ആകാശ് ചോദിക്കുന്നു, എന്താ നിങ്ങളെല്ലാവരും ഇങ്ങനെ നോക്കുന്നേ? അശ്വതി പറയാണ്, കുറേ കാലമായിട്ട് നിന്റെ മുഖം കടന്നൽ കുത്തിയതുപോലെ ആയിരുന്നല്ലോ, ഇന്നാണ് നിന്റെ മുഖമൊക്കെ തെളിഞ്ഞ് പഴയതുപോലെ ചാരുവിനെ കാക്കോത്തി എന്ന് വിളിച്ച് കേൾക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷമാക്കാതിരിക്കോ, അതുകൊണ്ട് നോക്കിപ്പോയതാണ് എന്ന് പറയാണ്. അപ്പോൾ ആകാശ് ചിരിക്കുകയാണ് കേട്ടോ. ചാരുവും ചിരിക്കുകയാണ്. എന്നാൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കുക, എല്ലാവരും വരാം എന്ന് പറയാൻ കേട്ടോ ചാരു. അങ്ങനെ എല്ലാവരും ടേബിൾ ചുറ്റും വന്നിരിക്കുകയാണ്. ചാരു എല്ലാവർക്കും ഫുഡ് വിളമ്പുകയാണ്. ആ സമയത്തൊക്കെ പതിവില്ലാത്ത നല്ല സന്തോഷവും ചിരിയുമൊക്കെ ആകാശിന്റെ മുഖത്ത് കാണാൻ കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിച്ച് ആകാശ് പോകാൻ നിൽക്കുകയാണ്. ആക്കുച്ചേട്ടൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വീട്ടിലേക്ക് വരില്ലേ, വെറുതെ പുറത്തു നിന്ന് ഭക്ഷണം കഴിച്ച് വയറ് കേടാക്കണ്ട എന്ന് പറയാൻ. ചാരു ഇവിടെ ഉണ്ടാകില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ അക്കുച്ചേട്ടനെ. ഞാനില്ലെങ്കിൽ എന്താ, ഭക്ഷണമൊക്കെ ഇവർ റെഡിയാക്കിയിരിക്കും എന്ന് പറയാൻ കേട്ടോ ചാരു. അങ്ങനെ എവിടെ പോകുന്നു ചാരു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അച്ഛനെ. ഞാൻ കച്ചവടത്തിൽ പോവാണ് മാമ, ഇല്ലെങ്കിൽ ഇൻസ്റ്റാൾമെൻറ്റ് എല്ലാം മുടങ്ങും എന്ന് പറയാണ്. ഇനി ഈ വയ്യാത്ത കാല് വെച്ച് കച്ചവടത്തിന് പോകണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ബാലമാമൻ. വേണം എന്ന് അവൾ പറയാണ്. അങ്ങനെ ആകാശും ബാലമാമൻ അവസാനം സമ്മതിക്കുകയാണ്. ധൃതിയിൽ അവൾ എല്ലാവരുടെ പ്ലേറ്റും എടുത്തു വെച്ച് കഴുകി വൃത്തിയാക്കി പോകാൻ നിൽക്കുകയാണ്. ആ സമയത്ത് ഹേമ അശ്വതിയോട് രമേശിനോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇന്ന് തറവാട്ടമ്പലത്തിൽ പോകണം. കുട്ടികളില്ലാത്തവർക്ക് ആ ഭാഗ്യമുണ്ടാകാൻ അവിടെ ബെസ്റ്റാണ്. എന്തിനാ അമ്മ ഇത്രയും രാവിലെ തന്നെ പോകണോ? ഇവിടെയാണെങ്കിൽ ഒരുപാട് പണികളില്ലേ, ചാരു കച്ചവടത്തിന് പോവുകയല്ലേ എന്നൊക്കെ പറയാൻ. എന്തായാലും കുഴപ്പമില്ല, നിങ്ങൾ പോയേ പറ്റൂ എന്ന് പറയാണ്. ബാലമാഷി പറയുന്നത്, ആദ്യമായിട്ടാണ് നിന്റെ അമ്മ നല്ലൊരു കാര്യം പറയുന്നത്, അതുകൊണ്ട് നിങ്ങൾ പോകണം മക്കളെ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അശ്വതി രമേശനും അമ്പലത്തിലേക്കായിട്ട് ഇറങ്ങാണ്. ചാരു വേഗം കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി കച്ചവടത്തിന് വേണ്ടി ഇറങ്ങാൻ നിൽക്കുമ്പോൾ ഹേമ ഇതെല്ലാം കണ്ട് നിന്നെ ഞാൻ കച്ചവടത്തിന് അയക്കാൻ വേണ്ടി എന്നൊക്കെ മുകൾ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നിട്ട് വേഗം പോയിട്ട് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യാണ്. പോകാൻ വേണ്ടി ഇറങ്ങുന്ന ചാരുവിനെ മോളെ എന്ന് പിന്നിൽ നിന്ന് വിളിക്കുകയാണ് കേട്ടോ ഹേമ. ആ വിളിക്കേറി സന്തോഷത്തോടു കൂടി തിരിഞ്ഞു നോക്കുകയാണ് ചാരു. മോളെ, മോക്ക് കച്ചവടത്തിന് പോകാൻ സമയമായോ? അശ്വതിയെ വാഷിംഗ് മെഷീനിൽ അവളുടെ കുറച്ച് സാരികളൊക്കെ എടുത്തിട്ടിരുന്നു. ഇപ്പോഴാണെങ്കിൽ കരണ്ടുമില്ല, എന്നെക്കൊണ്ട് വയ്യ മോളെ, മോളെന്നതെടുത്ത് കഴുകിയിടാമോ എന്ന് ചോദിക്കുകയാണ്. അതിനെന്താ അമ്മായി, ഞാൻ ചെയ്തോളാം എന്ന് സന്തോഷത്തോടു കൂടി ചാരു പറഞ്ഞിട്ട് വാഷിംഗ് മെഷീൻ്റെ അടുത്തേക്ക് പോയി ചെല്ലുകയാണ്. പക്ഷേ കറണ്ട് ഇല്ലാത്തത് കാരണം അത് വർക്ക് ചെയ്യുന്നില്ല. ചാരു ഒരുപാട് തവണ സ്വിച്ചൊക്കെ ഓണാക്കി നോക്കി, പക്ഷേ വർക്കാവുന്നില്ല. മോളെ, കറണ്ട് പോയിരിക്കുകയാണ്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, മോൾ പെട്ടെന്ന് തന്നെ ഒന്ന് കഴുകിയിട്ടേക്ക് എന്ന് പറയാണ്. അങ്ങനെ ചാരു അതെല്ലാം ബക്കറ്റിലേക്കിട്ട് അതൊക്കെ കഴുകി നിവർത്തിയിടുകയാണ്. പിന്നീട് കൈയെല്ലാം തുടച്ച് പോകാനിരിക്കുമ്പോൾ ഹേമ പറയുന്നത്, മോക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ അശ്വതി രാവിലെ കുറച്ച് അരിയൊക്കെ വെള്ളത്തിലിട്ടിരുന്നു ദോശമാവ് അരയ്ക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ കറണ്ട് എപ്പോഴാണാവോ വരിക, എന്താ ചെയ്യുക എന്ന് ചോദിക്കുന്നുണ്ട് ചാരു. ഇവിടെ പഴയ ആട്ടുകല്ലുണ്ട്, അതിലിട്ടിട്ട് ആട്ടിയെടുക്കേണ്ടി വരും എന്ന് പറയാം. അങ്ങനെ ചാരു അതും ചെയ്യാൻ കേട്ടോ. അവളാകെ വിയർത്ത് കുളിച്ചിട്ടുണ്ട്. എങ്കിലും സമയം പോകുമല്ലോ എന്നാലോചിച്ചിട്ട് വേഗം തുടച്ച് അവൾ പോകാനിരിക്കുകയാണ്. അതിനിടയിൽ ഹേമ പെട്ടെന്ന് തന്നെ പുറത്തിറങ്ങി അവളുടെ ബൈക്കിലെ കാറ്റെല്ലാം അഴിച്ചു വിടുകയാണ് കേട്ടോ. ഇനി ഞാൻ പോകട്ടെ അമ്മായി, മാവൊക്കെ അരച്ച് അടുക്കളയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറയാണ്. ആയിക്കോട്ടെ മക്കൾ പൊയ്ക്കോ എന്ന് പറയാൻ കേട്ടോ ഹേമ. അങ്ങനെ സന്തോഷത്തിൽ കൂട്ടി ചാരു അവളുടെ സാധനങ്ങളൊക്കെ വണ്ടിയിൽ കൊണ്ടുവന്ന് വെക്കുകയാണ്. എന്നിട്ട് അവൾ വണ്ടിയിലേക്ക് കയറാൻ വേണ്ടി തിരിഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഹേമ മെയിൻ സ്വിച്ച് ഓണാക്കുന്ന കാര്യം അവൾ കാണുന്നത്. ഇത് കണ്ട് ചാരുവിന് നല്ല വിഷമം തോന്നുകയാണ്. ഇത്രയും നേരം തൻ്റെ മുന്നിൽ അമ്മായി അഭിനയിക്കുകയായിരുന്നു, തന്നെ മനഃപൂർവ്വമാണ് ഈ പണിയെല്ലാം ചെയ്യിപ്പിച്ചതെന്ന് അവൾക്ക് ബോധ്യമാവുമ്പോൾ നല്ല വിഷമം തോന്നാണ്. എങ്കിലും അതൊന്നും കാണിക്കാതെ അവൾ ബൈക്ക് സ്റ്റാർട്ടാക്കി മുന്നോട്ടേക്ക് എടുക്കുകയാണ്. പക്ഷേ ടയർ പഞ്ചറായത് കാരണം അത് നീങ്ങുന്നില്ല. അവൾ ഒരുപാട് തവണ നോക്കുന്നുണ്ട്, എന്ത് പറ്റി ഇതിന്? അപ്പോഴാണ് ആരോ ടയറിൻ്റെ കാറ്റയച്ചു വിട്ട കാര്യം അവൾക്ക് മനസ്സിലാകുന്നത്. ഇവിടെ ഇതാരാ ഇപ്പോൾ ചെയ്യാൻ, അമ്മായിയല്ലാതെ മറ്റാരാ ഉള്ളത് എന്ന് അവൾക്ക് ബോധ്യമാവുകയാണ് കേട്ടോ. അങ്ങനെ ചാരു വളരെ വിഷമത്തോടു കൂടി വീടിനകത്തേക്ക് വന്നിരിക്കുകയാണ്. ഇതെല്ലാം കാണുന്ന ഹേമക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ഇനി നീ എങ്ങനെ കച്ചവടത്തിന് പോകുന്നതെന്ന് എനിക്ക് കാണണമെടി എന്ന് ഉദ്ദേശത്തോടു കൂടി നോക്കിയങ്ങ് നിൽക്കുകയാണ്. അങ്ങനെ ഉച്ചയായപ്പോൾ ആകാശ് വീട്ടിലെത്തുന്നുണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഭക്ഷണമൊക്കെ ചാരു വിളമ്പി കൊടുക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് അവർ ഗ്ലാസ് വെള്ളവുമായിട്ട് ചാരു ആകാശിൻ്റെ അടുത്തേക്ക് റൂമിലേക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. ആ സമയത്ത് ചാരു പറയുന്നുണ്ട്, ആ കുച്ചേട്ടൻ്റെ ഓഫീസ് വിട്ട് എപ്പോഴാണ് വരിക? എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. എന്താ ചാരുക്കാരി എവിടേക്കാന്ന് ചോദിക്കുന്നുണ്ട്. അതെ, എൻ്റെ ഫ്രണ്ട് ഇന്ന് വരുന്നുണ്ട്. നമ്മുടെ വിവാഹം കഴിഞ്ഞ വിവരം ആരും അറിഞ്ഞിട്ടില്ലല്ലോ. അന്നാണെങ്കിൽ വിവാഹത്തിന് ക്ഷണിച്ചിട്ട് അവൾക്ക് വരാനും പറ്റിയിട്ടില്ല. അതുകൊണ്ട് അക്കുച്ചേട്ടനെ ഒന്ന് നേരിട്ട് കണ്ട് പ്രശംസിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത് എന്ന് പറയാണ്. എന്നെയല്ല അക്കുച്ചേട്ടനെയാണ് കാണാൻ വരുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. ആണോ, എങ്കിൽ നമുക്ക് കാണാം എന്ന് ആകാശം പറയാണ്. അക്കുച്ചേട്ടൻ ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോൾ വിളിച്ചാൽ മതി, ഞാൻ അവിടേക്ക് സ്കൂട്ടിയുമായിട്ട് വരാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ആകാശ് ഓക്കെ എന്ന് പറയാണ്. ഈവനിങ് ആകുമ്പോഴേക്കും ചാരു ഡ്രസ്സെല്ലാം മാറി റെഡിയായിട്ട് നിൽക്കുകയാണ്. ആ ഫ്രണ്ട് മറ്റാരുമായിരുന്നില്ല കേട്ടോ, അത് ആകാശിൻ്റെ ഫ്രണ്ട് ശ്രേയയായിരുന്നു. അവൾ നേരത്തെ ആകാശിന് സർപ്രൈസ് കൊടുക്കണം, അതുകൊണ്ട് ചാരുവിനോട് വിളിച്ചിട്ട് ആകാശിനെ കൂട്ടി വരാൻ പറയണം എന്ന് നേരത്തെ പ്ലാനിട്ടതായിരുന്നല്ലോ. അത് പ്രകാരം ശ്രേയ കുട്ടനാട്ടിലെത്തിയിരിക്കുകയാണ്. അവൾ ബോട്ടിൽ വന്ന് കുട്ടനാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ചാരുവിനെ വിളിക്കുന്നുണ്ട്. ചാരു എവിടെയാ നിങ്ങൾ? ആ ഞാനിതാ ഇറങ്ങി. ഭർത്താവിൻ്റെ കൂടെയാണോ എന്ന് ചോദിക്കുകയാണ്. അതെ എന്ന് പറയാൻ കേട്ടോ. ഓക്കെ, ഞാൻ ഇന്ന സ്ഥലത്തുണ്ട് എന്നൊക്കെ പറഞ്ഞ് ശ്രേയ നിൽക്കുന്ന സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ആകാശുമായിട്ട് ചാരു ശ്രേയയെ കാണാൻ വേണ്ടിയിട്ട് എത്തുകയാണ്. ശ്രേയയാവട്ടെ ആകാശിന് സർപ്രൈസ് കൊടുക്കണം എന്ന രീതിയിൽ അവിടെ ഒളിഞ്ഞു നിൽക്കുകയാണ്.
കുറച്ച് അകലെയാണ് കേട്ടോ ചാരു ബൈക്ക് നിർത്തിയത്. എന്നിട്ട് ആകാശിനോടും ഇറങ്ങാൻ പറയാണ്. രണ്ടുപേരും കൂടി നടന്നു വരികയാണ്. ചെറുതായിട്ടൊന്ന് ഒളിഞ്ഞു നോക്കുന്ന ശ്രേയ കാണുന്നത് ആകാശും ചാരും വരുന്നത്. അവൾ ആകെ ഷോക്കാവാണ്. ഭർത്താവിന്റെ കൂടെയാണ് ചാരു വരുന്നത് എന്നല്ലേ പറഞ്ഞത്, അപ്പോൾ ആകാശാണോ അവളുടെ ഭർത്താവ്? അവളാകെ പേടിച്ച് വിറച്ച് ടെൻഷനായിട്ട് വിയർക്കുകയാണ് കേട്ടോ. ചാരുവായിട്ട് ആകാശുമായിട്ട് വാ അക്കുച്ചേട്ടാ, ഇതാ ഇവിടെയാണ് സർപ്രൈസ്, വാ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ആകാശിനെ കൂട്ടി ആ മരത്തിന്റെ അടുത്തേക്ക് വരികയാണ്.